അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി, സയ്യിദി ഖൈറൻ നബി. താരങ്ങളുടെ നടുവിലെ പൂർണ്ണ തിങ്കൾ പോലെ അങ്ങ് ഉദയം ചെയ്തിരിക്കുന്നു നബിയെ. പൗർണമിയേക്കാൾ ശ്രേഷ്ഠമാണ് താങ്കൾ, പൗർണമിയേക്കാൾ അഴകാണ് താങ്കളുടെ അഴക് എന്നാണ് പറയുന്നത്. ഉത്തമരായ എൻ്റെ നേതാവേ, നബിമാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാണ് അങ്ങ്. നബിമാരിൽ വെച്ച് 1,24,000 അമ്പിയാ മുർസലീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാണ് അങ്ങ് എന്ന്, ഏറ്റവും ഭംഗിയുള്ളവരും. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി, സയ്യിദി ഖൈറൻ നബി. അങ്ങ് ഞങ്ങളുടെ മാതാവോ പിതാവോ ആണ്. അങ്ങയെപ്പോലെ ഉത്തമരായ ഒരാളെ തീരെയും ഞങ്ങൾ കണ്ടിട്ടില്ല, കാണുന്നില്ല. എൻ്റെ നേതാവായ ഉത്തമ പ്രവാചകരെ. അപ്പോ ശ്രേഷ്ഠത ആർക്കാണ് ഇവിടെ? ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണ്? ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? അത്രയും സ്നേഹഭാജകമായ നബിയെ പോലും ഒരു പ്രേമാരാധനയാക്കിയിട്ടില്ല ആരും, വ്യക്തിയാരാധന ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലഘട്ടത്തിൽ നല്ല നല്ല ശില്പികളുണ്ടായിരുന്നു, ചിത്രകാരന്മാരുണ്ടായിരുന്നു, കഥാകൃത്തുക്കളുണ്ടായിരുന്നു, കവിത ചെയ്യുന്ന കവികളുണ്ടായിരുന്നു, കവിയത്രിമാരുണ്ടായിരുന്നു. അവരൊന്നും നബിയുടെ ഫോട്ടോയോ ചിത്രമോ ഉണ്ടാക്കിയിട്ടില്ല. അഥവാ ഫോട്ടോയോ ചിത്രമോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ മീഡിയകളിൽ വന്നിരുന്ന് ഭ്രാന്തൻ പാട്ട് പാടുന്ന ബദരീങ്ങൾക്കും മേലെയാണ് മടവൂരെന്ന് പറഞ്ഞോന് ഈ നൂറ്റാണ്ടിലെ ഭ്രാന്തനാണ് എന്ന് ഞമ്മൾ പറയൂലേ. ബദരീങ്ങൾക്കും മേലെയാണ് മടവൂർ ഷേഖ് എന്ന് പറഞ്ഞ അന്ധപ്രേമി, അത് അയാൾ പറഞ്ഞതുപോലെ ആളുകൾ പറയും. അതുകൊണ്ട് തന്നെ നബിയുടെ ചിത്രങ്ങളോ ഫോട്ടോങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പോ ഒരാളെ വ്യക്തിയാരാധന ചെയ്യാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
കഴിഞ്ഞ കാലങ്ങളിലെ മഹൽ വ്യക്തിത്വങ്ങളുടെ ഫോട്ടോയോ പ്രതിമയോ ഒന്നുമില്ല നബിയെ പോലുള്ള പ്രവാചകന്മാരുടെ. അല്ലെങ്കിൽ ആ കാലത്ത് ജീവിച്ച സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ ശക്തരായ ജിന്നുകളും ഇഫ്രീത്തുകളും എല്ലാ കൊടിയ ശൈത്താന്മാരും ഉണ്ടായിരുന്നു. എല്ലാ കഴിവുമുള്ള ബഹറിന്റെ അടിയിലേക്ക് മുങ്ങി ബഹറിന്റെ അടിയിലെ വിവരങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ശൈത്താന്മാരുണ്ടായിരുന്നു, ജിന്നുകളുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് ഓരോന്ന് ചെയ്യാൻ പറ്റിയ അവരുടെ സദസ്സിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുലൈമാൻ നബി ചോദിച്ചത്, ബൽക്കീസ് റാണി അവരുടെ കൊട്ടാരത്തിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. അവർ ഈ കൊട്ടാരത്തിലേക്ക്, എൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവരുടെ കിരീടം ഇവിടെ എത്തണം. അവരിയ്ക്കുന്ന കസലുണ്ടല്ലോ, കിരീടം, അത് ഇവിടെ എത്തണം. അതാർക്കാണ് ഇവിടെ എത്തിക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. മലക്കുകളും ജിന്നുകളുമൊക്കെ മുഖത്തോട് മുഖം നോക്കി നിന്നു. അവരവിടുന്ന് പുറപ്പെട്ടിക്കണേ, അവരവിടുന്ന് ഇവിടെ എത്തുമ്പോഴേക്ക് സാധനം ഇവിടെ എത്തിക്കണം. ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞവരുമുണ്ട്, 2 ദിവസം കൊണ്ട് ഞങ്ങൾ എത്തിക്കാൻ എന്ന് പറഞ്ഞവരുമുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ സമയം വേണം, സമയമെടുക്കും എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും അതിന് കഴിഞ്ഞില്ല. ആർക്ക് കഴിഞ്ഞില്ല? ജിന്നുകൾക്ക്. ജിന്നുകളുടെ ശക്തിയാണ് ആ കാണിക്കുന്നത് കണ്ടോ. ജിന്നുകൾക്ക് കഴിഞ്ഞില്ല, ശൈത്താന്മാർക്ക് കഴിഞ്ഞില്ല, മലക്കുകൾക്ക് കഴിഞ്ഞില്ല. പിന്നെ ആർക്കാ കഴിഞ്ഞത്? ഒരു മനുഷ്യനക്കാ കഴിഞ്ഞത്. ആ മനുഷ്യനാണ് വലിയ മുറബ്ബിയായ ഷെയ്ഖ. ഈ മുറബ്ബിയായ ഷെയ്ഖ് ആരുടെ സദസ്സിലാ? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സിൽ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാവരും ഒന്ന് കണ്ണടക്കണം എന്ന് പറഞ്ഞു. ആ കണ്ണടച്ച് മീക്കാൻ പറഞ്ഞു. ആ മീക്കാൻ പറഞ്ഞ നിമിഷത്തിനുള്ളിൽ ആ കിരീടം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരത്തിലെത്തി. ബൽക്കീസ് റാണി കൊട്ടാരത്തിലെത്തുമ്പോൾ ആദ്യമായിട്ട് സ്തബ്ധയായി നിന്നത് ഈ കിരീടം കണ്ടിട്ടാണ്. പടച്ച റബ്ബേ, എങ്ങനെയാണ് പറഞ്ഞതെന്നറിയില്ല, ദൈവമേന്നായിരിക്കും, പടച്ച റബ്ബേന്നായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ സൃഷ്ടാവേ എന്നായിരിക്കും. പറഞ്ഞു, എൻ്റെ കിരീടമാണല്ലോ ഇത്, ഒരു മാറ്റവും ഇല്ലല്ലോ, എൻ്റെ അതേ കിരീടമാണല്ലോ, ഇതെങ്ങനെ ഇവിടെ എത്തി?
ഒരു പിടുത്തവുമില്ല. ചോദിക്കാൻ പറ്റൂലല്ലോ, ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കാൻ പറ്റുമോ? അപ്പൊ അത് കട്ടുകൊടുന്നുള്ള വാർത്തയില്ല. അതിന് ഒന്നും ചോദിച്ചില്ല. അവര് സ്തബ്ധയായിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞോ, ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളുണ്ട് ഇവിടെ, അദ്ദേഹമാണ് ആ വലിയാണ്, ആ വലിയനെ നിങ്ങൾ എല്ലാവരും എല്ലാറ്റിലും കൂടുതൽ സ്നേഹിക്കണം എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. അദ്ദേഹത്തിനാണ് എല്ലാ കഴിവും എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞോ? അതും പറഞ്ഞില്ല. എന്തുകൊണ്ട്? അദ്ദേഹം ആബിദാണ്, വലിയാണ്, ആരിഫാണ്, ഒക്കെയാണ്, ആലിമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ കഴിവ്, ആ കറാമത്ത് അദ്ദേഹം അവിടെ കാണിച്ചു. അത്ര തന്നെ, അത്ര തന്നെ. അതിനവിടെ സ്റ്റോപ്പ്. അതേമാതിരി മടവൂര് ശേഖ് എന്നല്ല, ഭൂമി ലോകത്ത് ഉള്ള എല്ലാ ശേഖന്മാരും അവരൊക്കെ അവർക്ക് വേണ്ടി പണിയെടുത്തവരാണ്, ഇബാദത്തെടുത്തവരാ. അവരുടെ റബ്ബിനോട് അങ്ങേയറ്റം താഴ്മയോടെ നന്ദി കാണിച്ചവരാ. അതിൻ്റെതായ ഒരു ശക്തി അവർക്കെല്ലാവർക്കും ഉണ്ടാകും. ഇപ്പൊ ഭൂമി ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാവും അങ്ങനത്തെ ആളുകൾ. അതുണ്ടാകും, ഉണ്ടാവണം. അങ്ങനെയാണ്. ഖിദർ നബി അലൈഹി ഇസ്ലാം വിവാഹം കഴിച്ചിരിക്കണമെന്നൊക്കെയാണ് അയാൾ പറഞ്ഞത് ആ പാട്ടിലേ. ആ പാടുന്ന പാട്ടുഭ്രാന്തം പറഞ്ഞത്. ഖിദർ നബിക്ക് വിവാഹമില്ല, ഒന്നുമില്ല. അദ്ദേഹം ഈ ഭൂമി ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മരിച്ചിട്ടില്ല, വഫാത്തായിട്ടില്ല. ഈസാ നബി അലൈഹി ഇസ്ലാം വഫാത്തായിട്ടില്ല, തിരിച്ചു വരാനുള്ളതാണ്. ഇനി ഈസാ നബി അലൈഹി ഇസ്ലാമിനൊക്കെ പറ്റി ഇയാൾ എന്തെങ്കിലും പാടുവയ്ക്കാറോ? ഭ്രാന്തനാണ്. ചിലരൊക്കെ മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ ഇടുന്നുണ്ട്. അത് പോട്ടെ. ഏതായാലും ഇൻഷാ അള്ളാ മങ്കൂസ് മൗലിദിലെ ഈ വരികൾ തുടർന്ന് നമുക്ക് ഈ ചാനലിലൂടെ കേൾക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്തെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.